ദീപേ,
ആ.
ഈ ആടിൻ്റെ മൂത്രവും കാട്ടവും ഒക്കെ നല്ല വളമാണ് അല്ലേടി? ഏ, അതിൻ്റെ കാട്ടവുമൊക്കെ നല്ല വളമല്ലേ?
ആടിൻ്റെ മൂത്രവും കാഷ്ടമൊക്കെയോ? ആ. ആ, നല്ല വളമാണ്. ആ ആ.
നല്ല വളമാണ്. അത് പിന്നെ നിൻ്റെ ഈ കപ്പയ്ക്ക് ഒരു വളവും ചെയ്തതല്ലല്ലേ?
എൻ്റെ കപ്പയ്ക്കോ?
ആ, ഇതൊക്കെ ഇതേ
ആ, അത് നട്ട് ഇപ്പോൾ കിളുത്ത് വന്നല്ലേ ഉള്ളൂ.
കാടും പിടിച്ച് മുരഞ്ഞ് കിടക്കുന്നു.
അത് വളമിടാനൊക്കെ വളമിടാനൊക്കെ ആയി വരുന്നേ ഉള്ളൂന്നേ അതിന്.
ഇതിന് വളത്തിൻ്റെ കുറവാണ് ഇത് ഇതുപോലെ നിൽക്കുന്നത്.
ആഹാ, വളമിടാനാകുന്നേ ഉള്ളൂ അതിന്.
ആ, ഇതിനെ ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
ആ. ആ.
എൻ്റെ ആടുകളെ കൊണ്ടുവന്ന് ഇതിനകത്ത് ഞാൻ കെട്ടിയേക്കാം, നിനക്ക് നിനക്ക് ഉപകാരത്തിനായിട്ട്.
ആ. ഏ,
അതിൻ്റെ മൂ മൂത്രവും കാട്ടവും എല്ലാം ഇട്ടോളും.
എനിക്ക് ഉപകാരത്തിന് ആടിനെ കൊണ്ട് കെട്ടാന്നോ? ആ.
ഇതിനകത്തൂടെയുള്ള തീറ്റിയൊക്കെ അത് തിന്നോളും.
ആ.
അങ്ങനെ വേണമെങ്കിൽ ഞാൻ നിനക്കൊരു ഉപകാരം ചെയ്യാം.
അയ്യോ, അതൊരു വലിയ ഉപകാരമായി പോവും.
ആ, ആടിന് വയറും നിറയും, നിൻ്റെ കപ്പ നല്ല ശക്തി വളരുകയും ചെയ്യും.
ആ. ആ, എൻ്റെ പൊന്നു ചേച്ചി, അത്രയും വലിയ ഉപകാരമൊന്നും ആർക്കും ചെയ്തല്ലേ.
ആ, പിന്നെ ചിലപ്പം വല്ല ഈ ഈ തീരെ പോയ കപ്പ വല്ലതും ഒന്നോ രണ്ടോ മൂടി ചിലപ്പോൾ ആട് തിന്നെന്നിരിക്കും.
ഓ, കപ്പ. ആ.
എന്നാലും ബാക്കി കപ്പ നല്ലപോലെ നന്നായി വരും.
ആ ആ ആ ഉപകാരം വേണ്ട. ചേച്ചിയുടെ ആടിനെ കൊണ്ട് അങ്ങനെ ഫ്രീ ആയിട്ടേ എനിക്ക് എൻ്റെ കപ്പയ്ക്ക് വളം ഇടിയിക്കണ്ട കേട്ടാ.
ഓ, ഫ്രീ ആയിട്ടിരിക്കും.
ഓ, വലിയ കാര്യം പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു.
ആ
എന്തിനാ വല്ല ആടിൻ്റെ തീട്ടം മൂത്രം വളമല്ലേ കാഷ്ടം വളമല്ലേ ചോദിച്ച് വന്നേ.
ആ ആ അതിന് വളമല്ലേ അതൊന്നും?
ആ, വളമാണ് സമ്മതിച്ചു.
ആ, പിന്നെന്നാ
അതിപ്പം ഈ ആടിനെ കൊണ്ട് കപ്പയ്ക്കകത്ത് കയറ്റി കെട്ടിയിട്ട് വളം ആയിടണ്ട.
അപ്പം ഇവിടെ എവിടെയെങ്കിലും ഒരു സൈഡിൽ കെട്ടിയാൽ മതി. അത് എന്തിലാ കയറി ഈ കാടൊക്കെ തിന്നുമ്പോൾ ആ മൂത്രം ഒഴിക്കുകയും കാട്ടം ഇടുകയും എല്ലാം ചെയ്യും.
ആ ആ മൂത്രം ഒഴിക്കും. ആ ആ ആ.
ആ, അത് നല്ല ഇതല്ലേ.
ഓ, അത്രയും സഹായം വേണ്ട ചേച്ചി.
ആ, ചിലപ്പോൾ ഒരു മൂടി കപ്പയൊക്കെ തിന്നെന്നിരിക്കും.
ഇത് കണ്ടോ ചേച്ചിക്ക്, ഇതേ അങ്ങോട്ട് നോക്കിയേ, ഇഷ്ടംപോലെ സ്ഥലം കണ്ടോ? അതേ പശുക്കളൊക്കെ നിൽക്കുന്നുണ്ടോ?
ആ, അതൊക്കെ ഞാൻ കണ്ടു.
ആ ആ ആടിനെ ആടിനെ അവിടെ കൊണ്ട് തീറ്റിക്കുക.
ആ
ഇത് കണ്ടോ, വെള്ളം കണ്ടോ?
ആ
ഇതാ. ആ ആട് തീറ്റ തിന്ന് വയറ് നിറയുമ്പം വെള്ളവും കുടിച്ച് നിറച്ചോളും.
ആ, എന്നാൽ നീ കൊണ്ടുപോ. നിൻ്റെ കപ്പ ഇങ്ങനെ പീറയായിട്ട് നിന്നോളും. അല്ല എന്നാ അവള് സാമാന്യം പുള്ളിയല്ലേ അവള്. കാര്യം പറഞ്ഞാൽ അവൾക്കത് മനസ്സിലാകുകയില്ല. നീ എന്നാ നിൻ്റെ ഇഷ്ടം പോലെ.
ഞാൻ കാര്യം പറഞ്ഞതാ ചേച്ചി. നോക്ക്, ഇഷ്ടംപോലെ പശുക്കൾ മേയുന്നുണ്ടോ? ആ ആടുകളെയും കൂടെ അങ്ങോട്ട് കൊണ്ടുവിട്.
ആ, നീ കാര്യം പറഞ്ഞ് ഇതാ ഞാൻ പശുക്കളെ കണ്ടു, ആടിനെ കൊണ്ടുവിടാൻ തെണ്ടി തിന്നാൻ നീ എനിക്ക് വഴി പറഞ്ഞു തരണ്ട കേട്ടോ.
ആ ആ ഏ, വഴി അറിയത്തില്ല, പിന്നെ വഴി പറഞ്ഞു തരണ്ടേ?
വഴി എനിക്കറിയാം.
ആ ആഹാ.
ആ, അവരവരുടെ ഗുണത്തിന് അവരെ അവരവരുടെ ഗുണത്തിന് വേണ്ടി പറഞ്ഞപ്പോൾ അത് വേണ്ട.
ആ, എന്നാൽ അറിയാം, വഴി അറിയാമെങ്കിൽ ചേച്ചി ചെല്ല്, പോയേ. ആ, വലിയ ഗുണമൊന്നും വേണ്ട, പോയേ പോയേ.
ആ, വേണ്ടെങ്കിൽ നീ നിൻ്റെ പോക്കിന് പോ.
ആ. ആ.